Hi, I'm Doctor Amina Shanavas, Rivershore Hospital C M O ആയി വർക്ക് ചെയ്യുന്നു. നമ്മുടെ നാട്ടിലിപ്പോൾ നല്ലോണം എലിപ്പനി കണ്ടുവരുന്നുണ്ട്, അതുമൂലം മരണവും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ബാധിക്കുന്നതെന്നും എങ്ങനെ ഇതിനെ തടയാമെന്നുമാണ് ഞാനിന്ന് പറയുന്നത്. എലിപ്പനി ഉണ്ടാവുന്നത് ഒരു പ്രത്യേകതരം ബാക്ടീരിയ സ്പൈറോക്കിറ്റ് ബാക്ടീരിയയിൽ നിന്നാണ്. ഈ ബാക്ടീരിയ ഉള്ള മൃഗങ്ങളുടെ യൂറിൻ അടങ്ങുന്ന വെള്ളം, അതിൽ മനുഷ്യർക്ക് കോണ്ടാക്ട് ഉണ്ടായാലാണ് ഈ അസുഖം ഉണ്ടാവുന്നത്. അപ്പം ഈ ചെറിയ കാലിലെ മുറിവുകൾ, ചെറിയ വിള്ളലുകൾ, ഈ ആളുകൾ ഈ വെള്ളവുമായി കോണ്ടാക്ട് ഉണ്ടാവുമ്പോൾ ആണ് കൂടുതൽ ഇങ്ങനെ ഉണ്ടാവുക. ഇങ്ങനെ കോണ്ടാക്ട് ഉണ്ടായതിന് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിന് ശേഷമായിരിക്കും നമ്മുടെ ബോഡിയിൽ ഇതിൻ്റെ സിംറ്റംസ് കാണിച്ചു വരിക. സിംറ്റംസ് എന്ന് പറയുന്നത് പനി, തലവേദന, മേലുവേദന, നടുവേദന, അതുപോലെ മുട്ടിന് കീപ്പോട്ടുള്ള മസിൽസിന് നല്ല വേദന, ചിലരിൽ കണ്ണിൽ ചെറിയ ചുമപ്പ് പോലെ, അങ്ങനെ കൂടുതലായി ഉണ്ടാവുന്ന സമയത്ത് മൂത്രത്തിൻ്റെ അളവ് കുറയുക, മഞ്ഞപ്പ് ഉണ്ടാവുക, ശ്വാസം എടു ശ്വാസതടസ്സം ഉണ്ടാവുക, ഛർദില്, വയറിളക്കം, അതുപോലെ ഓർമ്മക്കുറവ് അല്ലെങ്കിൽ പെരുമാറ്റത്തിൽ വ്യത്യാസം ഉണ്ടാവുക, ഇങ്ങനത്തെ സിംറ്റംസ് ആയിരിക്കും കാണിക്കുക. ഇനി ഇത് നമ്മൾ എങ്ങനെ കണ്ടെത്തും എന്ന് വെച്ചാൽ നമുക്ക് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യാം. നമ്മൾ ബ്ലഡ് കൗണ്ട്, അതുപോലെ liver test, liver function test, kidney function test, അതുപോലെ ഈ ലെപ്റ്റോ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് lepto I G G, I G M എന്ന് പറഞ്ഞ ടെസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ വ്യത്യാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എന്തായാലും എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡോക്സിസൈക്ലിൻ എന്ന് പറഞ്ഞ ആൻറ്റിബയോട്ടിക് ആണ്. ആ ആൻറ്റിബയോട്ടിക് ഒരു ഏഴ് ദിവസത്തേക്ക് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇത് ഗുരുതരമായ രീതിയിൽ എഫക്റ്റ് ചെയ്യുക, അതായത് L F T, R F T, liver ടെസ്റ്റിലും kidney ടെസ്റ്റിലും ഒക്കെ കൗണ്ടുകൾ കൂടുതൽ ആവുക, പ്ലേറ്റ്ലെറ്റ് കുറയുക, അങ്ങനെ നല്ല രീതിയിൽ കുറയുന്ന അവസ്ഥയിൽ നമ്മൾ അഡ്മിറ്റായി ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷനായി തന്നെ ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ചില ആളുകളിൽ ഈ സിംറ്റംസ് അധികമായി പല ഓർഗൻസിനെയും എഫക്റ്റ് ചെയ്ത് പല ഓർഗൻസ് ഫെയിലിയർ ആയി I C U ചിലപ്പം ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരാം. അതുപോലെ മരണം വരെ സംഭവിച്ചേക്കാവുന്നതാണ്. അതുകൊണ്ട് ഇതിനെ നമ്മൾ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ, അതായത് ഈ lepto I G M I G G എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നാല് ദിവസം ടു വൺ വീക്ക് ആയിരിക്കും നമുക്ക് പോസിറ്റീവ് ആവാനെടുക്കുന്ന ടൈം. അപ്പോൾ ഈ സിംറ്റംസ് കാണുകയും നിങ്ങൾക്ക് ഇങ്ങനത്തെ കോണ്ടാക്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യുക. ഇനി നിങ്ങൾ ഇങ്ങനത്തെ വെള്ളത്തിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കിത് വരാതിരിക്കാനായിട്ട് പ്രൊഫൈലാക്സിസ് ആയിട്ട് ഡോക്സിസൈക്ലിൻ കഴിക്കാവുന്നതാണ്. അത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ടു ഹൺഡ്രഡ് എം ജി വെച്ചിട്ടാണ് കഴിക്കേണ്ടത്. അത് നിങ്ങളുടെ നിയറസ്റ്റ് ഹെൽത്ത് സെൻറ്ററിൽ അവൈലബിളുമാണ്. Thank you.